Jaipur, Jaipur, Jaipur. ഇധർ
किधर जाने का?
Good morning New Delhi. ഞാനിപ്പോൾ ന്യൂഡൽഹിയിലാണുള്ളത്. ന്യൂഡൽഹിയിൽ ഇന്നലെ ഞാൻ താമസിച്ച ഒരു ഹോട്ടലാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാൻ ഇവിടെ നേരെ ജയ്പൂർ, രാജസ്ഥാനിലെ ജയ്പൂരിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 310 കിലോമീറ്ററാണ് കാണിക്കുന്നത്.
ഡൽഹിയിൽ നിന്ന് നേരെ അൽവാർ കൂടി ഇങ്ങനെ വന്ന് ജയ്പൂർ. യെസ്.
സമയം ഇപ്പോൾ ഏകദേശം എത്രയായി? 8:20. ഇച്ചിരി ലേറ്റായി പോയി ഞാൻ. പോവാം. Okay, let's go. രാവിലെ നല്ല ചൂടായി. ഇങ്ങോട്ടൊക്കെ ഒരു വഴി കാണിക്കുന്നുണ്ടല്ലോ. ആ, ഇതാണ് എന്റെ പുതിയ ഹെൽമെറ്റ് LS2-ന്റെ. ഇത് ഒരു എക്സ്പ്ലോറർ എന്ന് പറയുന്നൊരു മോഡലാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാ ഡൽഹിയിലെ ആ ഒരു പതിവ് തിരക്കുകളൊന്നും വന്നില്ല. ഇന്നലെ നമ്മൾ ഈ സമയത്ത് ഇതിലേ പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു. റൂട്ട് മാറിയല്ലോ. ഇതെന്താ ഒരു ഓൾഡ് ടൗണാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ഒരു പഴയകാല നിർമ്മിതികളാണ് ഇവിടെ. എന്താ ഈ കെട്ടിടങ്ങളൊക്കെ നോക്കിയേ, വളരെ പഴക്കമുള്ള കെട്ടിടങ്ങളായിരിക്കാം. Rickshaw friendly Delhi. ഇത് ഇലക്ട്രിക് റിക്ഷ, ഇത് മാൻ പവറിലോടുന്ന റിക്ഷ. ഒട്ടും ട്രാഫിക് റൂള് ആവശ്യമില്ലാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു എനിക്ക് ഡൽഹി. ആ 90 സെക്കൻഡ് ടൈം പറയുന്നുണ്ട്, പക്ഷേ വണ്ടികളൊന്നും നിർത്തുന്നില്ല.
ഇത് കുറച്ചുകൂടെ ഭേദപ്പെട്ട വഴിയാണ്. ഇതിലൊരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കണം, അതാണ് ഏറ്റവും ഫസ്റ്റ് തിങ്. ഇവിടൊക്കെ കുറച്ചുകൂടെ അടുക്കും ചിട്ടുള്ളൊരു ട്രാഫിക്കാണ്. കൂടുതൽ ആൾക്കാർ ഡിസിപ്ലിനോടുകൂടി വണ്ടി നിർത്തുന്നു. സിഗ്നലുകളിലെല്ലാവരും വണ്ടി നിർത്തിയിട്ട് കാത്തു നിൽക്കുക. ആ, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഒരു ഓംലേറ്റും 2 മുട്ടയുടെ ഓംലേറ്റ്. പിന്നെ ഇവിടുത്തെ ചായയാണ് സ്പെഷ്യൽ. ഇത് മൺ ഗ്ലാസ് ആണിത്. ഓക്കെ, ഇവിടുന്ന് ഏകദേശം ഒരു 50-ഓ 60-ഓ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ രാജസ്ഥാനിലേക്ക് എത്തും. രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് ഇവിടുന്ന് 270 കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട്. പക്ഷെ നമുക്ക് രാജസ്ഥാൻ്റെ ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റിയ ഏകദേശം ഒരു ഇവിടുന്ന് 50 കിലോമീറ്ററൊക്കെ കഴിയുമ്പോഴത്തേക്കാണ്. ഇപ്പോൾ ഉള്ളത് ഹരിയാനയുടെ സൈഡിലാണ്. പക്ഷേ ഇതേതോ ഇൻഡസ്ട്രിയൽ ഏരിയ ആണിത്. കുറേ ഗുഡ്സ് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇത് കണ്ടം പോലത്തെ സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഇതുണ്ടോ, ട്രക്കുകളാണ്. ഈ ട്രക്ക് ഡ്രൈവേഴ്സിന് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ ഇവിടെ കൂടുതലും ഉണ്ടോ, മൊത്തം ട്രക്കുകളാണ്. ഇതൊന്നുമല്ല, കുറച്ച് കുറച്ച് പുറകോട്ട് യാർഡ് പോലെ അങ്ങ് കിടക്കുവാണ്. ഓ, ഡൽഹിയിൽ നിന്നുള്ള യാത്ര യഥാർത്ഥത്തിൽ ഞാൻ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് ശരിക്കും ഈ ജമ്മു കാശ്മീർ Leh ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശം കവർ ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതായത് ഡൽഹി നേരെ ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡിൽ നേരെ ഹിമാചൽ പ്രദേശ്, ഹിമാചലിൽ നേരെ Leh, ജമ്മു, പിന്നെ തിരിച്ച് പഞ്ചാബ്, ഹരിയാന. അങ്ങനെയായിരുന്നു ഹരിയാന ടു ഡൽഹി. അതായിരുന്നു എൻ്റെ യഥാർത്ഥത്തിലുള്ള ട്രിപ്പിൻ്റെ പ്ലാന്.
അത് മൊത്തം മാറ്റി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഹിമാചലിലൊക്കെ നല്ല ലാൻഡ് സ്ലൈഡും ഹെവി റെയിൻഫാളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടുള്ള യാത്ര ഒരു നല്ല സമയമല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ Plan B ആക്കിയത്. Plan B ആണ് യഥാർത്ഥത്തിൽ രാജസ്ഥാൻ, അതുപോലെ പഞ്ചാബ്, ഹരിയാന, എന്നിട്ട് നേരെ ഡൽഹി. അതാണ് എൻ്റെ Plan B. അപ്പോൾ ആ Plan B ആണിപ്പോൾ ശരിക്കും പ്ലാൻ ബിയിലെ ട്രിപ്പാണിപ്പോൾ യഥാർത്ഥത്തിൽ പോകുന്നത്. ഹരിയാനയിലൊരു പേരറിയാത്ത സ്ഥലത്താണിത്. ഓ, ഭയങ്കര പാടത് പൊക്ക. കി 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 കി. ഇവിടെ ഒരു ചായ കുടിച്ചിട്ട് വരാം. ടീ എനിക്കൊരു വീക്ക്നെസ് ആയിട്ടുള്ള കാര്യമാണ് ചായ. സബ് ടീ മിലേഗാ? ചായ് ചായ് ചായ്, എക് ചായ്. Thank you. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അണ്ണാനെ കണ്ട്.
എന്തൊരു മനോഹരമായിട്ടുള്ള വില്ലേജാന്ന് നോക്കിയേ. ഞാൻ രാജസ്ഥാനിലേക്കുള്ള യാത്രയിൽ ഒരു ചായ കുടിക്കാൻ നിർത്തിയ സ്ഥലമാണിത്. Okay, let's go. Okay, bye. Thank you people. Haryana traffic. ഭയങ്കരമായ പോലീസ് ചെക്കിംഗ് ആണല്ലോ. ആർക്കും ഹെൽമെറ്റ് ഒന്നുമില്ല, ചെക്കിങ്ങിനൊരു കുറവുമില്ല. ചില വണ്ടികൾക്ക് നമ്പർ പ്ലേറ്റ് പോലും ഇല്ല. ഇതിവിടുത്തെ വില്ലേജുകളൊക്കെ കണക്ട് ചെയ്ത് പോകുന്ന വഴിയായിരിക്കും. നേരെയാണോ? നേരെ. ഒരു മാർക്കറ്റിൻ്റെ അകത്തോട്ടുള്ളൊരു വഴി. പക്ഷേ ഇപ്പോൾ നമ്മൾ രാജസ്ഥാൻ്റെ സൈഡിലാണ്. നമ്മൾ രാജസ്ഥാൻ്റെ ബോർഡർ ക്രോസ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് വളരെയധികം ദൂരമില്ല. എനിക്ക് തോന്നുന്നു ഒരു 150 സംതിങ്ങേ ഉള്ളൂ, 150 കിലോമീറ്റർ അടുത്തെങ്ങാണ്ടേ ഉള്ളൂ. ഇതൊക്കെ ഉള്ളത് ഓരോ കാർഷിക ഉപകരണങ്ങളാണ്. ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന കാർഷിക ഉപകരണങ്ങൾ, പല ടൈപ്പ് വെറൈറ്റി സാധനങ്ങൾ.
ഇതൊരു റെസിഡൻഷ്യൽ കം എന്താണ് മാർക്കറ്റ് ഏരിയ ആണ്. ഇവിടെ ബ്ലോക്കായല്ലോ. ഇതാണ് രാജസ്ഥാൻ്റെ തനി ഗ്രാമങ്ങളും തോന്നുന്നു. ചോള, ഇത് ചോളപ്പാടങ്ങൾ. ഓക്കെ, കറക്റ്റ് ഒരു റൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക, സോറി ഇവിടുന്ന് റൈറ്റ് എടുക്കുക. Village play. Hi,
जी बोलो जी।
Jaipur Jaipur Jaipur.
जी वो
इधर
किधर जाने का अपना?
इधर जाने का नहीं है,
और
तो इधर है ना?
चिकन सीधा स्टेट
हाँ हाँ, कितना दूर इधर में?
12 किलोमीटर।
हाँ हाँ, okay okay, 4 line, okay
सीधा स्टेट निकल जाओ 12 kilometre Chikani 4 line Chikani, हाँ 4 line आता 12 kilometre आता। Right right.
okay, thank you. <laughs> രാജസ്ഥാൻ്റെ rural ഏരിയകൾ.
വിറക് ശേഖരിച്ച് വെച്ചായിരിക്കും അത്, മഴക്കാലത്ത് കത്തിക്കാൻ വേണ്ടി ആയിരിക്കാം അല്ലേ. ഈ അൽവാർ जाने के लिए इधर है, अलवार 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 मालूम नहीं इधर से नहीं, ये हाईवे नहीं है।
आप क्या कहाँ रहे हो?
हाँ
आप जाओ कहाँ?
अभी मैं इधर में अलवार जाने के लिए इधर में
अलवर नहीं, आप नहीं जाओगे। यहाँ का जाओगे आप, पूरा मैप खत्म।
मैं खोलो
कौन सी का जा रहा हूँ
इधर में जाना ही नहीं।
है?
ക്ലൈമറ്റ് വീണ്ടും മാറി കണ്ടോ, അവിടെയൊക്കെ കാറ് മൂടി വരുന്നുണ്ട്. ഒരു മഴക്കുള്ളൊരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്.
शाम को प्यारे बुलाएगा बाबा मेरा सबसे डरे बुलाने में क्यों होता तुले, क्योंकि।
ഓഹോ, എബൌട്ട് ടാസ്ക്. खाना मिलेगा?
खाना यस सर, बढ़िया स्वादिष्ट, बढ़िया स्वादिष्ट।
हाँ, और गाड़ी अंदर चलेगा नहीं?
Yes sir, बिल्कुल।
ഞാനൊന്നും കഴിച്ചിട്ടില്ല. 3 മണി രാവിലെ 2 ബുൾസൈ കഴിച്ചതാ. ഓ ഇധർ ബസ് അന്തർ.
उधर नहीं सर, इधर ही।
ഓ ഇധർ
हाँ इधर।
अच्छा है। आपका राजस्थानी है? हाँ राजस्थानी same style. Kerala Kerala.
ഇന്നത്തെ ലഞ്ചാണ്. എന്നത്തെയും പോലെ റൊട്ടി, വാവ്, പനീർ. സ്പെഷ്യലായിട്ട് എനിക്ക് കുറച്ച് എന്താണിത്, ചെറുള്ളി, പിന്നെ കുറച്ച് മുളക്, ഇതെന്തോ സോസാ, എനിക്ക് മനസ്സിലായില്ല.
Okay, thank you. ശരിക്കും എനിക്ക് കേരളം വിട്ടു കഴിഞ്ഞാൽ എൻ്റെ മെയിൻ സാധനം റൊട്ടിയും പനീറും കോഫി. അതെനിക്ക് മാറ്റി പിടിക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ മെനു ഒക്കെ നോക്കും, പക്ഷേ എനിക്കത് മാറ്റാൻ തോന്നത്തില്ല. അവസാനം കറങ്ങി തിരിഞ്ഞ് പനീറും റൊട്ടിയും കോഫിയിലോട്ടെത്തും. വഴി തീരെ മോശം.
പൊടി. ഇനി ഒരു 100 കിലോമീറ്റർ കൂടെ ദൂരം. മഴയാണ് അവിടെ പെയ്ത് തുടങ്ങുന്നു. നല്ല മഴക്കുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇതുപോലെ കാർഷിക ഉപകരണങ്ങളാണ് കൂടുതലുള്ളത്. കൂടുതൽ റോട്ടിൽ കാണുന്നത് ട്രാക്ടറുകളാണ്. ട്രാക്ടറുകൾ കിട്ടിയ വണ്ടികൾ, ട്രാക്ടറുകൾ മണ്ണ് മാന്തുന്നത്, കുഴിയെടുക്കുന്നത്, കൊയ്യുന്നത്, അങ്ങനത്തെ വണ്ടികളാണ് കൂടുതലും കാണുന്നത്. ഇതുണ്ടോ, എന്തോ മണലുമായിട്ട് പോവുക. ഇതാണ് ഇവിടങ്ങളിൽ കൂടുതൽ കാണുന്ന വണ്ടികൾ. അതായത് ഇവിടെ കൂടുതലും കാർഷിക കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ റോഡ് കയ്യേറുന്നത് പശുക്കളും ഒക്കെയാണ്. മിക്ക സ്ഥലത്തും ബ്ലോക്ക് ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ഏറ്റവും ആദ്യം, അതായത് ബ്ലോക്കിൻ്റെ തുടക്കത്തിലോട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കൂട്ടം പശുക്കളിങ്ങനെ കിടക്കുമായിരിക്കും. വരുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്തൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതായിരിക്കും ഓപ്പോസിറ്റ് ഈ ഡിവൈഡർ ഉണ്ടല്ലോ, അവിടെ പശുക്കളൊക്കെ ഇങ്ങനെ പതിയെ ഇങ്ങനെ ഇറങ്ങി വരും. അവർക്കൊരു കുഴപ്പമില്ല, അവരിങ്ങനെ നമ്മൾ വരുന്നിടത്തൊന്നും നോക്കൂല, ഇങ്ങനെ റോഡങ്ങ് ക്രോസ് ചെയ്ത് പോകും. ഈ ട്രാഫിക്കിലെ റൂമിലെത്തുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നല്ലോ. 20 മിനിറ്റ് ദൂരവും കൊള്ളു ഇവിടുന്ന്, പക്ഷേ ഒരു 20 കിലോമീറ്ററിൻ്റെ പണിയാണ്. ട്രാഫിക്കിൽ നിന്നൊരു കണക്കിന് ഞാൻ ഊരി ഇവിടുന്ന് കറക്റ്റ്. ഓക്കെ. ഓ ഇവിടുന്ന് ആഹാ ഇവിടെ നേരെ പോകണമല്ലോ. ഈ നഗരത്തിൻ്റെ പുറമ്പോക്കാന്ന് തോന്നുന്നത്. ചെയറൊക്കെ കൊണ്ട് ഇട്ടേക്കുന്നു. ഇതാണ്. യെസ്,
അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് താമസിക്കുന്ന റൂം. ഇവിടെ ഒരു ഡബിൾ കോട്ട് ബെഡുണ്ട്. നമ്മുടെ സ്റ്റഫ് മൊത്തം ഇവിടെ വെച്ച് ചെതറി വെച്ചേക്കുക. മൊത്തം ചെളിയാണ്, എന്താ മൊത്തം ചെളിയാണ്, ബൂട്ടെല്ലാം ചെളി. ഓക്കെ, ഇനി ഇതാണ് വാഷ്റൂം. വാ, ഒളിച്ചു നിന്ന് പൊളിക്കുക. അപ്പോൾ അതാണ് ഡൽഹി നിങ്ങോട്ടുള്ളൊരു യാത്ര. ഒരു 300 കിലോമീറ്റർ, വളരെയധികം 300 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഡൽഹി നിങ്ങോട്ടുള്ള യാത്ര, ജയ്പൂരിലേക്കുള്ള യാത്ര പൊടി പിടിച്ച ഒരു വശമായി. നല്ല ക്ഷീണം പിടിച്ചു, പൊടിയും പിടിച്ചു, അതുപോലെ തന്നെ റോഡും മോശം, വളരെ ടയർഡായിപ്പോയി. അപ്പോൾ നമ്മുടെ സ്റ്റഫൊക്കെ ഇങ്ങനെ ചെതറിയിരിക്കുകയാണ് ഇവിടെ, മൊത്തം ചെളിയൊക്കെ പിടിച്ച്. ഇനി ഒരു പണിയുണ്ട്, മൊത്തം ക്ലീൻ ചെയ്യൽ. നല്ല ക്ഷീണം, നടുവൊക്കെ. ഈ യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ നമുക്ക് രാജസ്ഥാനിലെ അടുത്ത ഒരു യാത്രയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.